ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ആപ്പിളുകളാൽ നിറഞ്ഞിരിക്കുകയാണ് നാദാപുരം, കല്ലാച്ചി ടൗണുകളിലെ പഴം വിപണി. വഴിയോര കച്ചവടത്തിനും ധാരാളം ആപ്പിൾ വ്യാപാരികളുണ്ട്. തുടർച്ചയായി പെയ്യുന്ന മഴ കാരണം നാടാകെ പച്ച പുതക്കുമ്പോൾ പഴം വിപണിയും പച്ച പിടിച്ച മട്ടാണ്. പഴങ്ങളിൽ കേമനായ ആപ്പിളിന് നല്ല മാർക്കറ്റുണ്ട്. വിവിധ തരത്തിലുള്ള ആപ്പിളുകൾ വിപണിയിൽ ലഭ്യമാണ്.
ആപ്പിൾ സിംല ഉണ്ട്, കാശ്മീർ ഉണ്ട്, ഹിമാചൽ ഉണ്ട്. അഞ്ച് ഐറ്റംസ് ആപ്പിൾ ഉണ്ട്. എല്ലാത്തിനും ഓഫറുണ്ട്. വില നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത്.
നാദാപുരത്തും കല്ലാച്ചിയിലും ആപ്പിൾ ഫെസ്റ്റ് തന്നെ പല കടകളിലും നടത്തുന്നുണ്ട്. കാശ്മീർ, ഹിമാചൽ പ്രദേശ്, സിംല, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് Kerala ത്തിലേക്ക് ആപ്പിൾ എത്തുന്നത്. മുന്നൂറ് രൂപ വരെ വിലയുണ്ടായിരുന്ന ആപ്പിളിന് വില നന്നായി കുറഞ്ഞിട്ടുണ്ട്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് പരമാവധി ആപ്പിളിന്റെ വില.
ഏതാപ്പിള വില പറഞ്ഞ?
ഇത് നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോന്. ഇത് നൂറ്റി അമ്പത് റുപ്യ.
ഏതാപ്പിള കാശ്മീർ ഏതാ ഐറ്റം എന്നല്ലോ പറഞ്ഞു.
ഓ, ഹിമാചലിൻ്റെ ആപ്പിളാണ്. ഹിമാചൽ ആപ്പിൾ.
ഒന്ന് കാണിച്ചൊന്ന് കാണിച്ചു നിങ്ങള്.
ഇത് ഹിമാചലിൻ്റെ ആപ്പിൾ. ഇതാ ഈ കളർ വരും.
ആ, അതിനെത്രയാ?
ഇത് നൂറ്റമ്പത് രൂപ.
ആ, പിന്നെ
ഏ ഇത് തരി ആപ്പിള്, ഇന്ത്യൻ ആപ്പിള്.
അതിന് കിലോന്?
ഇത് നൂറ്റമ്പത് രൂപ, സെയിം റേറ്റ് തന്നെ.
പിന്നെ വേറെ വേറെ
വേറെ സിട്രസ് നൂറ്ററുപത് രൂപ.
ആപ്പിൾ മതി. ആപ്പിൾ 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 നേരത്തെ തൂക്കിയാനല്ല
ഇതെല്ലാം ഹിമാചലിൻ്റെ, ഇതെല്ലാം അതേ റേറ്റ് തന്നെ, നൂറ്റമ്പത് തന്നെ.
കിലോന്
നൂറ്റമ്പത് രൂപ കിലോ.
അല്ല, ഏറ്റവും കൂടിയ ആപ്പിളിന് എത്രയാ?
നൂറ്റമ്പതിൻ്റെ മേലെ ഇല്ല. ഇതെല്ലാം ഒറിജിനൽ ഇന്ത്യൻ ആപ്പിളാണ്.
കല്ലാച്ചിയിലെ കുളിർമ ഫ്രൂട്ട്സ്, കെ പി ഫ്രൂട്ട്സ്, നാദാപുരത്തെ വിവിധ കടകളിൽ തുടങ്ങിയവിടങ്ങളിലെല്ലാം ധാരാളം ആപ്പിൾ വർഗ്ഗങ്ങൾ വിൽപ്പനക്കായി എത്തിച്ചിട്ടുണ്ട്.